ദീപാവലി വെളിച്ചത്തിന്റെ ഈ മഹാ ആഘോഷത്തിന് പിന്നിൽ നിരവധി പൗരാണിക കഥകളുണ്ട്. ഓരോ പ്രദേശത്തും ആഘോഷങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഐതിഹ്യങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. എങ്കിലും എല്ലാ കഥകളുടെയും സാരം തിന്മയുടെ മേൽ നന്മ നേടിയ വിജയമാണ്. പ്രധാന ഐതിഹ്യങ്ങൾ ഇവയാണ്. ശ്രീരാമന്റെ തിരിച്ചുവരവ്. ഏറ്റവും പ്രചാരമുള്ള ഒരു ഐതിഹ്യം രാമായണവുമായി ബന്ധപ്പെട്ടതാണ്. പതിനാല് വർഷത്തെ വനവാസം പൂർത്തിയാക്കി ലങ്കാധിപതിയായ രാവണനെ വധിച്ച് ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടുമൊപ്പം അയോധ്യയിൽ തിരിച്ചെത്തിയ ദിവസമാണിത്. തങ്ങളുടെ പ്രിയപ്പെട്ട രാജാവിനെ വരവേൽക്കാൻ അയോധ്യയിലെ ജനങ്ങൾ ദീപങ്ങൾ തെളിയിച്ച് നഗരം മുഴുവൻ പ്രകാശപൂരിതമാക്കി. അതിന്റെ ഓർമ്മയാണ് ഈ ദീപാലങ്കാരം. നരകാസുര വധം. കേരളത്തിലും ദക്ഷിണേന്ത്യയിലും ഈ ദിവസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഐതിഹ്യം ശ്രീകൃഷ്ണന്റേതാണ്. ദുഷ്ടനായ അസുരരാജാവ് നരകാസുരനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ പത്നി സത്യഭാമയോടൊപ്പം ചേർന്ന് വധിച്ചു. തിന്മയുടെ അന്ധകാരം നീങ്ങി ലോകത്ത് വീണ്ടും വെളിച്ചം പരന്നതിന്റെ ആഘോഷമാണ് ദീപാവലി. മഹാലക്ഷ്മിയുടെ അവതാരം. ധനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയായ മഹാലക്ഷ്മി പാലാഴി മഥനത്തിൽ നിന്ന് അവതരിച്ചത് ദീപാവലി ദിവസമാണ് എന്നും വിശ്വാസമുണ്ട്. അതിനാൽ സമ്പത്തും സമൃദ്ധിയും തേടി ലക്ഷ്മീദേവിയെ ആരാധിക്കുന്ന പതിവുണ്ട്. ഈ ഐതിഹ്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളെയും അന്ധകാരങ്ങളെയും നീക്കി നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വെളിച്ചം നിറയ്ക്കേണ്ടതിന്റെ പ്രാധാന്യമാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഷീഷൂസ് ഇൻഫോ വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ.